പൊഴുതന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റിരിക്കുകയാണ് അബ്ദുൽ നാസർ കാതിരി. അങ്ങനെ 10 വർഷത്തിന് ശേഷം ഭരണം തിരിച്ചു പിടിച്ച സന്തോഷമുണ്ടോ? അതുപോലെ പ്രസിഡന്റായല്ലോ ഇപ്പോൾ.
പ്രസിഡന്റായ സന്തോഷമല്ല, ഭരണം തിരിച്ചു പിടിച്ച UDF ഒരു തിരിച്ചുവരവ് നടത്തിയുള്ള അതിയായ സന്തോഷമുണ്ട്. അത് പിന്നെ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ടുണ്ടായിരുന്ന ഒരു ഏകപക്ഷീയമായ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും മാത്രം ഉണ്ടായിരുന്ന ഒരു ഭരണ സംവിധാനത്തെ അടപടലം വലിച്ചെറിഞ്ഞിട്ടാണ് UDF വീണ്ടും അധികാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വലിയൊരു പ്രതീക്ഷ, ജനങ്ങൾ ആ പ്രതീക്ഷ ഉയരണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം നമുക്കറിയാം, ഇവിടെ നമ്മുടെ ഈ പ്രദേശം തോട്ടം തൊഴിലാളി മേഖലയാണ്. ഒരുപാട് ആളുകൾ ഇനിയും ആ ലൈഫ് ഭവന പദ്ധതിയിലും മറ്റ് PMAYയിലൊക്കെ പെടേണ്ട ആളുകളുണ്ട്. അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം.
ഇപ്പോൾ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ, അപ്പം ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ആ ഭാവി പരിപാടികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ഫസ്റ്റായിട്ട് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ പഞ്ചായത്തിന്റെ ഒരു ദുരിതാവസ്ഥ ഉണ്ട്. കാരണം ഓൺ ഫണ്ട് കുറഞ്ഞിട്ടുള്ളത്, അതിന് നമ്മുടെ ഇവിടെയുള്ള ഈ പഞ്ചായത്തിന്റെ സ്രോതസ്സുകളൊക്കെ കണ്ടെത്തി അതിനൊക്കെ ഏതൊക്കെ രീതിയിൽ നല്ല രീതിയിൽ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഭരണസമിതിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒറ്റക്കെട്ടായിട്ട്, നമുക്കറിയാം പല സ്ഥാപനങ്ങളും ഇവിടെ കിടക്കുന്നുണ്ട്. ചെറിയ നിസ്സാര കാര്യങ്ങളൊക്കെ ആയിട്ട് കേടുപാടുകളൊക്കെ വെച്ചിട്ടുള്ള ചില സ്ഥാപനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിനൊക്കെ എടുത്ത് അതിനൊക്കെ നല്ല രീതിയിൽ പുനരുദ്ധരിച്ച് അതൊക്കെ ഒരു റെൻ്റ് ഔട്ട് ചെയ്ത്, അതുപോലെ തന്നെ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള പല കെട്ടിടങ്ങളും ഒക്കെ തന്നെ വേണ്ട രീതിയിലുള്ള ടാക്സും മറ്റുള്ളതും കിട്ടാത്ത ഒരവസ്ഥയുണ്ട്. അതൊക്കെ കണ്ടെത്തി പഞ്ചായത്തിന് ഓൺ ഫണ്ട് കൂട്ടും. ആ ഓൺ ഫണ്ട് കൂട്ടുന്നതോടുകൂടി ഞങ്ങൾക്ക് പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ സാധിക്കും. ഫണ്ടില്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ ദുരന്തം ഈ പഞ്ചായത്ത് അനുഭവിക്കുന്നത്. അതിനൊരു ഒരു പിന്നെ വഴികളാണ് ഞങ്ങൾ ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ മുന്നേറും തീർച്ചയായിട്ടും കൂട്ടമായിട്ട് തന്നെ. പിന്നെ ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതി രമണീയമായ ഈ ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതിയാണ്. അതിനെ നല്ല രീതിയിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ ടൂറിസമാണ് ഞങ്ങൾ മറ്റൊരു സാധനം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ കടന്നു പോകുന്നൊരു മേഖലയാണിത്. പക്ഷേ ഈ ടൂറിസ്റ്റുകളൊക്കെ തന്നെ ഇവിടെ പൊഴുതനയിലൊന്ന് നിന്നിട്ട് എന്തെങ്കിലും ഒന്ന് ആസ്വദിച്ച് പോകാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല. അതിനുള്ളൊരു ശ്രമം കൂടിയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റുകളെ ആകർഷിക്കണം. അതുപോലെ തന്നെ മറ്റ് ഈ തൊഴിലാളികളായിട്ടുള്ള ഇവിടെ ഇപ്പോൾ എസ്റ്റേറ്റിനെ പോലെ തന്നെ മറ്റൊരു കാര്യം ഞങ്ങളിപ്പം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെയുള്ള സമരഭൂമി, ആ ഉന്നതികളും സമരഭൂമികളും അവിടെയൊക്കെ തന്നെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലാണ് അവിടെയുള്ള പിന്നെ ഉന്നതിയിലുള്ളതും അതുപോലെ തന്നെ സമരഭൂമിയിലുള്ള ആളുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം ഏതൊക്കെ രീതിയിൽ അവരൊരു പുനരധിവാസം നടത്താൻ സാധിക്കും, അതാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഉന്നതികളെ അവർക്ക് വെള്ളവും വെളിച്ചവും ഒക്കെ എത്തിച്ചു കൊടുത്ത് നല്ല റോഡുകൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ സമൂഹ മധ്യത്തിൽ മറ്റ് സാധാരണക്കാരെ പോലെ തന്നെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും. ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിന് വേണ്ടി നല്ല 2 കെട്ടിടങ്ങളാണ് പൊളിച്ചു മാറ്റിയത്. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ആ കാലപ്പഴക്കം ചെന്നിട്ടില്ലാത്ത ഒരു ഗ്രൗണ്ടിലുണ്ടായിരുന്ന ഒരു സ്റ്റേജ് പൊളിച്ചു മാറ്റി അതുപോലെ തന്നെ അതിനുശേഷം ഒരു നല്ലൊരു കെട്ടിടം, ഒരു ഹോമിയോ കെട്ടിടം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അന്ന് ഭരണസമിതികളിലൊക്കെ പറഞ്ഞിരുന്നു, അത് നമുക്ക് മറ്റു വല്ല രീതിയിലും നമുക്കൊരു ടൂറിസ്റ്റ് മേഖലയാണ്, അപ്പോൾ ഒരു ദിവസം വന്ന് താമസിച്ച് പോകാനുള്ള രീതിയിലൊരു താൽക്കാലിക ഹോം സ്റ്റേ ഒക്കെ ആക്കിയിട്ട് നമുക്ക് പഞ്ചായത്തിനൊരു വരുമാനം കിട്ടുന്ന രീതിയിലാക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ട് പൊളിച്ചു മാറ്റി. അത്തരത്തിലുള്ള കൂടിയാലോചനകളില്ലാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രമുള്ള ഒരു തീരുമാനങ്ങളും ഈ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്ന് അത് രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിളിച്ചു ചേർത്ത് സമഗ്രമായ ഒരു വികസനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തീരുന്നതല്ല. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പഞ്ചായത്തിലുണ്ട്. ഒരുപാട് വീടില്ലാത്ത ആളുകളുണ്ട്, അവരെ പരിഹരിക്കപ്പെടണം. അതുപോലെ തന്നെ മറ്റ് ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്. വഴി, റോഡ്, വിളക്ക്, വെളിച്ചം, വന്യമൃഗശല്യമാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ ശാശ്വതമായ പരിഹാരം കൂടിയാലോചനകളോട് എടുത്തുകൊണ്ട് നല്ലൊരു പഞ്ചായത്താക്കി ഇതിനെ മാറ്റണം. 5 വർഷങ്ങൾക്ക് ശേഷം ഇത് മറ്റ് എല്ലാ രീതിയിലും അറിയപ്പെടുന്ന ഒരു പഞ്ചായത്താക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.